ആമ്പല്ലൂരിലെ കുരുക്കഴിക്കാൻ പുതിയ ഗതാഗത പരിഷ്കാരം. മനുഷ്യാവകാശ പ്രവർത്തകരുടെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. അടിപ്പാത നിർമ്മാണം തുടങ്ങിയത് മുതൽ ഗതാഗത കുരുക്കിലായ ആമ്പല്ലൂർ സെന്ററിൽ പുതിയ ഗതാഗത പരിഷ്കരണം ഏർപ്പെടുത്തി. വരന്തരപ്പള്ളി, കല്ലൂർ വഴി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ മണ്ണുത്തി ഭാഗത്തു നിന്നുള്ള പ്രധാന പാതയുടെ ഒരു വശത്തുകൂടി എതിർദിശയിൽ കടത്തിവിട്ടാണ് പോലീസിന്റെ പുതിയ പരീക്ഷണം. നിലവിൽ പണിയില്ലാത്ത റോഡിൽ നൂറ് മീറ്ററോളം ഭാഗം കോൺക്രീറ്റ് ബ്ലോക്ക് വെച്ച് വേർതിരിച്ചു. സിഗ്നൽ തുറന്നാൽ ഇതിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് തെക്കുവശത്തുനിന്ന് സർവീസ് റോഡിലെ വരുന്ന വാഹനങ്ങൾക്കൊപ്പം ദേശീയപാതയിൽ പ്രവേശിക്കാം. ഞായറാഴ്ച രാവിലെ മുതലാണ് പരിഷ്കാരം നടപ്പാക്കിയത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതി, ബസ് ഓണർ അസോസിയേഷൻ എന്നിവർ പോലീസിനും ദേശീയപാത അധികൃതർക്കും നിവേദനം നൽകിയിരുന്നു. വരന്തരപ്പള്ളി, കല്ലൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിലവിൽ ആമ്പല്ലൂർ പെട്രോൾ പമ്പിന് മുൻപിൽ യു ടേൺ തിരിഞ്ഞാണ് ദേശീയപാതയിൽ പ്രവേശിക്കുന്നത്. ഇത് ചാലക്കുടി ഭാഗത്തുനിന്ന് ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ കുരുക്കിൽപ്പെടാൻ കാരണമായിരുന്നു. ചില സമയങ്ങളിൽ മുപ്പത് മിനിറ്റിലേറെ എടുത്താണ് വാഹനങ്ങൾ ആമ്പല്ലൂർ സെന്റർ കടന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും വാഹനങ്ങളുടെ നിര പുതുക്കാട് സിഗ്നലും കടന്നുപോയി. ഇതിനെ തുടർന്നായിരുന്നു ആമ്പല്ലൂരിലെ പുതിയ പരിഷ്കാരം. മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രവർത്തകരായ സന്തോഷ് ഐനിക്കത്തറ, സന്തോഷ് പുളിഞ്ചോട്, സിന്ധു സന്തോഷ്, സുരേഷ് ചെമ്മനാടൻ, bus owner association president Raphael Mathew, secretary Joby M V, site engineer Kannan എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. ഈ ഭാഗത്ത് സർവീസ് റോഡ് വീതി കൂട്ടി ഗതാഗതം സുഗമമാക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ വീതി കൂട്ടുന്നതിന് ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. ദേശീയപാതയിലെ ആമ്പല്ലൂർ അടിപ്പാതയുടെ പണി പുതിയ രൂപരേഖ പ്രകാരം മൂന്ന് ദിവസത്തിനകം ആരംഭിക്കുമെന്ന് എൻ എച്ച് എ I അറിയിച്ചിരുന്നു. എന്നാൽ അഞ്ചു ദിവസമായിട്ടും പുനരാരംഭിച്ചിട്ടില്ല. സർവീസ് റോഡ് വീതി കൂട്ടി വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങിയാൽ ആമ്പല്ലൂരിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.